എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇന്നത്തെ എൻ്റെ വിഷയം ശബരിമല വരുന്ന അയ്യപ്പന്മാർ ചെയ്യുന്നത് ആചാരമല്ല, തെറ്റിദ്ധാരണകളാണ് എന്ന് പറയുന്നുണ്ട്. അത് ആചാരമല്ലെങ്കിൽ എന്തുകൊണ്ട് തുടക്കത്തിലെ അത് നിർത്തിവെച്ചില്ല? എന്നാൽ പറയുന്നതിൽ ചിലത് നല്ല കാര്യങ്ങളാണ്. അതായത് ഇരുമുടിയിൽ പ്ലാസ്റ്റിക് കവറുകൾ നിറച്ചു കൊണ്ടുവരുന്നതും ആവശ്യമില്ലാത്ത പൂജാദ്രവ്യങ്ങൾ കൊണ്ടുവന്ന് അവിടെ വേസ്റ്റാക്കി ഇടുന്നതും അതൊക്കെ ശരി, സമ്മതിക്കാം. അത് ഞാനും അംഗീകരിച്ചു. ഞാനിപ്പോൾ അത്യാവശ്യം വേണ്ട സാധനങ്ങൾ മാത്രമേ എൻ്റെ കെട്ടിൽ വയ്ക്കാറുള്ളൂ. അത് ഞാൻ സ്വന്തമായി കെട്ട് നിറയ്ക്കാൻ തുടങ്ങിയപ്പോൾ തൊട്ട് മറ്റുള്ള ഗുരുസ്വാമിമാർ സമ്മതിക്കാറില്ല. അവർക്ക് എല്ലാ വസ്തുക്കളും പഴയ കാലത്ത് എങ്ങനെയായിരുന്നു അതേപോലെ തന്നെ ചെയ്യണമെന്നാണ് അവരുടെ നിർബന്ധം. ഒരുവിധം എല്ലാവരുടെയും നിർബന്ധം അങ്ങനെ തന്നെ. കാരണം പഴയ കാലം തൊട്ട് കാരണന്മാരായി ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളാണ് അത് ഇന്ന് എല്ലാവരും പിന്തുടർന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ മാളികപ്പുറത്ത് മഞ്ഞപ്പൊടി തൂളിക്കുന്നതും പട്ടിടുന്നതും നാളികേരം ഉരുട്ടുന്നതൊക്കെ ആചാരമല്ല, അത് തെറ്റിദ്ധാരണയാണെന്ന് പറയുന്നത് അംഗീകരിക്കുന്നില്ല. അതുപോലെ മണിമണ്ഡപത്തിൽ ഭസ്മമിടുന്നതും അംഗീകരിക്കുന്നില്ല. ഇപ്പോൾ കൊടുങ്ങല്ലൂർ ഭരണിക്ക് മഞ്ഞപ്പൊടി എറിഞ്ഞ് തൂളിക്കുന്നുണ്ട്. അത് ഭഗവതിക്ക് പ്രധാനമാണ് മഞ്ഞപ്പൊടി. അതിടുന്നതിലെന്താണ് തെറ്റുള്ളത്? അതുപോലെ ഒരു നാളികേരം ഉരുട്ടണോണ്ട് പോലെ തെറ്റുണ്ടോ? വല്ല അപകടമുണ്ടോ? അതുപോലെ കൊണ്ടുപോകുന്ന ഭസ്മം ഭഗവാന്റെ സമാധിയിലിടുന്നത് തെറ്റാണോ? അതൊന്നും തെറ്റല്ല. അതൊക്കെ ആചാരം അല്ലെങ്കിലും ആചാരമാണെങ്കിലും അത് ആർക്കും ഒരു ദോഷം ചെയ്യുന്നില്ല. അപ്പോൾ പറയുന്നവർ ഇപ്പോഴല്ല അത് തീരുമാനിക്കേണ്ടതായിരുന്നു. അതാദ്യമേ നിർത്തലാക്കേണ്ടതായിരുന്നു. ഇന്ന് എല്ലാ അയ്യപ്പന്മാർക്കും അത് ഉൾക്കൊള്ളാൻ കഴിയുമെന്നുള്ളത് തോന്നുന്നില്ല. ഇതെൻ്റെ ഒരു ചെറിയ അഭിപ്രായം, എൻ്റെ മാത്രം അഭിപ്രായം.
അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുകയാണെങ്കിൽ മാത്രം ആ ബെല്ല് ബട്ടണും ചുവന്ന ബട്ടണൊക്കെ ഒന്ന് അമർത്തി എൻ്റെ വീഡിയോകൾ കാണുക. അപ്പോൾ നിങ്ങൾക്ക് നല്ല നല്ല അറിവുകൾ നേടാൻ കഴിയും. അപ്പോൾ നമുക്കടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സുഖസന്തോഷമായിരിക്കും.